ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പുതുപുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ശ്രുതിയും ശ്രുതിയും ഭയങ്കര കൂട്ടായിട്ടുണ്ട്. രണ്ടുപേരും പരസ്പരം താങ്ങാകാം തണലാകാം എന്ന രീതിയിലാണ് രണ്ടുപേരുടെയും ആ ഒരു ഇന്നത്തെ ആ ഒരു ആ ഒരു പെർഫോമൻസ് ഒക്കെ. ശരിക്കും രണ്ടുപേർക്കും ഒരേ വൈബൊക്കെ ഫീൽ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അവർ തന്നെയാണ് ഒന്നിക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ശ്രുതിയുടെ കുറച്ച് ദിവസം മുമ്പുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കിയാൽ തന്നെ അറിയാം, എന്തൊക്കെയോ ദുരൂഹതകൾ ശ്രുതിയിലുണ്ട്. എന്തൊക്കെയോ ശ്രുതിയുടെ വീട്ടിലാണെങ്കിലും ആ ശ്രുതിയുടെ അമ്മയുടെ ആ ഒരു അമ്മ വിളിക്കുമ്പോൾ ആണെങ്കിലും എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങൾ നമ്മുടെ ശ്രുതി ശ്രുതിയുടെ ആ ഒരു ഒരു ദുരൂഹതയുണ്ട്. ശ്രുതിയൊന്നും മറച്ചു വെക്കുന്നൊന്നുമില്ല കേട്ടോ. നമ്മുടെ ശ്രുതി ആ പെണ്ണിനോടൊന്നും മറച്ചു വെക്കുന്നൊന്നുമില്ല. ഇങ്ങനെ ഒരു പെണ്ണ് ചതിച്ചിട്ട് പോയതും അമ്പത് ലക്ഷമായിട്ട് മുങ്ങിയ കാര്യങ്ങളൊക്കെ ശ്രുതി പറയുന്നുണ്ട്. പക്ഷേ ശ്രുതി കുറേയധികം കാര്യങ്ങൾ മറച്ചു വെക്കുന്നുണ്ട്. അപ്പൊ ശ്രുതിയുടെ ജീവിതത്തിൽ സംഭവിച്ച ദുരന്തം എന്താണെന്നല്ലേ? ശ്രുതിയുടെ ശ്രുതിയുടെ ജീവിതത്തിലെ സംഭവിച്ച ദുരന്തം, പതിനെട്ടാമത്തെ വയസ്സിൽ വീട്ടുകാർ വീട്ടിലത്തെ ആ അവസ്ഥ കൊണ്ട് തന്നെ ഒരു വയസ്സിനെ പിടിച്ച് കെട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. കുറച്ച് പ്രായമായ ഒരു ആളെ വിവാഹം കഴിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അതിലൊരു കുട്ടിയുണ്ട് ശ്രുതിക്ക്. പക്ഷേ ആ കുട്ടിക്ക് ഒരിക്കലും അമ്മയെന്ന് വിളിക്കാനായിട്ട് ഇവൾ അനുവദിച്ചിട്ടില്ല. ആ കുട്ടിയെ ആൻറ്റി എന്ന് വിളിപ്പിച്ചിട്ടാണ് വളർത്തിയിരിക്കുന്നത്. അതായത് ഇവളല്ല ആ കുട്ടിയുടെ അമ്മ എന്ന്. എന്തായാലും അവൾ ഇറങ്ങിപ്പോവോ ഒന്നും ചെയ്തൊന്നുമല്ല, അവരുടെ വീട്ടുകാർ പിടിച്ച് കെട്ടിച്ചത് തന്നെയാണ്. എന്നിട്ടുകൂടി ഇങ്ങനെ. അപ്പൊ ഈ നാട്ടുകാരൊന്നും അറിയുന്നില്ല എന്തോ ഈ ഒരു രീതിയിൽ അവൾക്ക് മറ്റൊരു ജീവിതം തിരഞ്ഞെടുത്ത് പോകാൻ വേണ്ടി തന്നെയാണ്. അപ്പൊ എല്ലാവരും വിചാരിക്കുക ആ ഭർത്താവ് എവിടെയെന്ന്. ആ ഭർത്താവ് കല്യാണം കഴിഞ്ഞൊരു കൊച്ചിനെയൊക്കെ കൊടുത്ത് രണ്ട് വർഷം കഴിഞ്ഞപ്പോഴേക്കും മരിച്ചും പോയതാണ്. പിന്നെ ആ ഒരു വീട്ടിൽ പൈസയൊക്കെ നോക്കി കെട്ടിച്ചു കൊടുത്തതാണ്. പിന്നെ ആ വീട്ടിൽ ആ ഭർത്താവ് മരിച്ചു കഴിഞ്ഞപ്പോഴേക്കും ബാക്കി എല്ലാവരും സ്വത്തൊക്കെ തട്ടിയെടുത്തിട്ട് ഇവളെ അങ്ങോട്ടേക്ക് കയറ്റിയില്ല. ഒരു കുട്ടി ഇവളും മിച്ചമായി. ഈ ഒരു അവസ്ഥയിലാണ് അവളുടെ ഇത്. പക്ഷേ ഇത് മറച്ചു വെച്ചിട്ടേ വിവാഹം നടത്താവുള്ളൂ എന്ന് ശ്രുതി വാശി പിടിക്കുന്നുണ്ട്. എന്തായാലും ശ്രുതി തന്നെയാണ് ശ്രുതി എന്ന ചതിയന് പറ്റിയ ഭാര്യ എന്ന് നമുക്ക് പിന്നീട് മനസ്സിലാകും. ഈ ശ്രുതി ഫസ്റ്റ് മീറ്റപ്പിൽ തന്നെ നമ്മുടെ സച്ചിയായിട്ടുള്ള ഫസ്റ്റ് മീറ്റപ്പിൽ ശ്രുതി സച്ചിയോട് വഴക്കിടുന്നുണ്ട്. സച്ചി ഈ അനിയനാണെന്ന് അറിയാതെ തന്നെ. അതുപോലെ തന്നെ നമ്മുടെ രേവതിയോടും ഇവിടെ ഫസ്റ്റ് മീറ്റപ്പിൽ രേവതിയെ അപമാനിക്കുകയാണ് ചെയ്തത്. ഇതും രേവതിയാണെന്ന് അറിയാതെ തന്നെ, ആ വീട്ടിലെ ആളാണെന്ന് അറിയാതെ തന്നെ. അങ്ങനെ ഒരു പ്രശ്നങ്ങൾക്ക് നടുവിലാണ് ശ്രുതി വന്ന് കയറുന്നത്.